ഹായ് ഫ്രണ്ട്സ്, ഒരു മിനി ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം അഞ്ച് അൻപത്തഞ്ചാണ്. സാധാരണ ആറു മണിക്കാണ് എണീക്കാറ്. ഇന്ന് വീഡിയോ എടുക്കുന്നതായതുകൊണ്ട് ക്യാമറയ്ക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് അഞ്ച് മിനിറ്റ് മുന്നേ എണീറ്റിട്ടുണ്ട് കേട്ടോ. എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം തന്നെ എനിക്ക് വേണ്ടത് വെള്ളമാണ് കേട്ടോ. ഇന്നലത്തെ ബാലൻസ് ഉള്ള വെള്ളം കുടിച്ച് തീർത്തതിന് ശേഷം വേണം ഈ ബെഡിൽ നിന്നൊന്ന് എണീക്കാൻ. എന്തിനാ ഈ ആറു മണിക്ക് എണീക്കുന്നതെന്നല്ലേ? ഇപ്പം ലൈഫ് കുറച്ചും കൂടി ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. പ്രഗ്നൻ്റ് ആയതോടെ തന്നെ ഏകദേശം നല്ല ചേഞ്ചിലാണ്. എന്നാലും കഴിഞ്ഞ ഹോസ്പിറ്റൽ വിസിറ്റിന് ശേഷം ഏഴരയ്ക്ക് എണീക്കുന്ന ഞാൻ ഇപ്പം ആറ് മണിയിലേക്കാട്ടോ ഷിഫ്റ്റ് ആക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയായിരിക്കും എനിക്ക് ചെറുതായിട്ട് ഷുഗറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാം ഒന്ന് കൺട്രോളിൽ വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ ഈ ആറ് മണിക്ക് എഴുന്നേൽക്കുന്നതും. അതുപോലെ ഡയറ്റീഷ്യൻ തന്ന ഫുഡ് ചാർട്ടിൻ്റെ മെനുവിൽ ആറ് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിനനുസരിച്ചാണ് ഇപ്പം ടൈം ഈ ഒരു രീതിയിലേക്ക് മാറ്റിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇനി ഞാൻ നേരെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആറ് മണി ആയതുകൊണ്ട് തന്നെ നല്ല ഇരുടാണേ. പുറത്ത് ലൈറ്റ് ഇടാത്തതുകൊണ്ടാണ് കുറച്ചും കൂടി ഇരുടായിട്ട് നിൽക്കുന്നത് കേട്ടോ. സമയം ആറ് രണ്ടായി. ആദ്യം തന്നെ ഫോൺ ചാർജ് ചെയ്തതിന് ശേഷമാണ് ബ്രഷ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇരുടൊക്കെ മാറി ഇപ്പോൾ വെളിച്ചം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയമായിട്ടുണ്ട്. ആദ്യം ഈ ആറു മണിക്ക് എണീക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമായിരുന്നു. ഏഴരയ്ക്ക് എണീറ്റുകൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ട് പ്രത്യേകിച്ച് അറിയായിരിക്കും രാത്രി അത്ര നല്ല രീതിയിലുള്ള ഉറക്കമൊന്നുമല്ല കിട്ടുന്നത്. അങ്ങനെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് മേശപ്പുറത്ത് എനിക്ക് കഴിക്കാനുള്ള ആൾ സെറ്റായിട്ടുണ്ട്. മൂന്ന് കാഷ്യൂ നട്ട്സും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് പാലും. ഇതാണ് എൻ്റെ ആറ് മണീൻ്റെ ഫുഡ്. ആറ് മണി എന്നുള്ളത് ഞാൻ മാറ്റി ആറ് ടു ആറരേൻ്റെ ഉള്ളിൽ കഴിക്കുക എന്നുള്ളതാട്ടോ ഞാൻ ചേഞ്ച് വരുത്തിയിട്ടുള്ളത്. പാല് കട്ടിയിൽ കുടിക്കാതെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടാട്ടോ കുടിക്കുന്നത്. പാട പോക്കിയിട്ട് കുടിക്കാനാണ് പറയുന്നത്, പക്ഷേ ഞാനത് വെള്ളമൊഴിച്ച് ഇങ്ങനെയാട്ടോ കുടിക്കുന്നത്. പ്രത്യേകം നോട്ട് ചെയ്യണം, വിത്തൗട്ട് മധുരമാണ് കേട്ടോ. മധുരമില്ലാതെ കുടിക്കുന്നത് ആദ്യം എനിക്ക് സങ്കല്പിക്കാനേ പറ്റാത്തൊരു കാര്യമായിരുന്നു. ഇപ്പം അതും നടക്കുകയാണ്. ഇനി ആറര മുതൽ ഏഴ് മണി വരെയുള്ള ടൈം എന്ന് പറയുന്നത് എൻ്റെ ഒരു മോർണിംഗ് വാക്കിംഗ് ടൈമാണ്. നന്നായിട്ട് കൈയൊക്കെ വീശി നന്നായിട്ടിരുന്ന് നടക്കും കേട്ടോ. കയ്യിൽ ഫോണ് പിടിക്കുന്നതുകൊണ്ടാട്ടോ ജസ്റ്റ് ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നത്. വീട്ടിലെ മുറ്റത്തിന് അത്യാവശ്യം നല്ല വലുപ്പമുള്ളതുകൊണ്ട് നല്ല രീതിയിൽ നടക്കാം. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ ആട്ടോ പിന്നെ കണ്ടിന്യൂ ചെയ്യാം. അതായത് കണ്ടിന്യൂ ആയിട്ട് അരമണിക്കൂർ നടക്കൂല, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് റെസ്റ്റ്, ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് റെസ്റ്റ് ചെയ്ത് പിന്നെ നടക്കും. അങ്ങനെ അരമണിക്കൂർ നടന്ന് കംപ്ലീറ്റ് ചെയ്യും കേട്ടോ.
ഇങ്ങനെ നടന്ന് തുടങ്ങിയതിന് ശേഷം ആദ്യത്തെ രണ്ട് ദിവസം ഒഴിച്ച് പിന്നെ അങ്ങോട്ട് നല്ലൊരു ഒരു പ്രത്യേക വൈബ് ഫീൽ ചെയ്യാൻ തുടങ്ങി കേട്ടോ. രാവിലത്തെ നല്ല ചെറിയ തണുപ്പും അതുപോലെ ഉണ്ടായി വരുന്ന പൂക്കളെയും അങ്ങനെയൊക്കെ കണ്ട് ഒന്ന് മെൻ്റലി റിലാക്സ്ഡ് ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ഒരു പ്രത്യേക മനസ്സുഖം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു വൈബാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവർക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ചെറിയൊരു വിശാലമായ നടത്തത്തിന് ശേഷം ഞാനൊന്ന് റെസ്റ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ നേരെ പോയത് അടുക്കളയിലേക്കാണ്. ഇനി ഞാൻ എൻ്റെ ഫുഡ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഗോതമ്പാണ് ഇപ്പം ഡെയിലി ഫോളോ ചെയ്യുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത്. അരിഭക്ഷണങ്ങളൊക്കെ നിർത്തി, അതായത് ദോശ, ഇഡ്ഡലി, പത്തിരി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിർത്തി ഇപ്പം ഗോതമ്പാണ്. ശരിക്കും ഗോതമ്പ് തന്നെ ആവണമെന്നില്ല കേട്ടോ, നമുക്ക് റാഗിയോ അതുപോലെ ഓട്സോ ഇങ്ങനെ ഏത് വേണമെങ്കിലും ട്രൈ ചെയ്യാം. എനിക്ക് കുറച്ചും കൂടി താല്പര്യം ഗോതമ്പായതുകൊണ്ട് ഗോതമ്പ് വെച്ചിട്ടുള്ള പുട്ട്, ദോശ, ചപ്പാത്തി ഇത് മാറി മാറി ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് പുട്ടാണ്. ഗോതമ്പ് പുട്ട് ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കറിയൊക്കെ അമ്മ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവർക്കുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ അതങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ തന്നെയാണ് എനിക്കുള്ളത് ഉണ്ടാക്കുന്നത്. എവിടെയായാലും എനിക്ക് എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യുമ്പോൾ കേട്ടോ കുറച്ചും കൂടി ഇഷ്ടം. അത് ഒന്നുമല്ല, എനിക്ക് എൻ്റെ രീതിയിൽ ചെയ്യാനുള്ളൊരു ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. എനിക്കൊട്ടും വയ്യെങ്കിൽ അമ്മയും അമ്മമ്മയും എപ്പോഴും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയാണ് കേട്ടോ. അപ്പം ഞാനിതാ എൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. ഇത് എൻ്റെ രീതിയിലുള്ള പുട്ടാണ്, അതുകൊണ്ട് പെർഫെക്റ്റ് ആവണം എന്നുള്ളതൊന്നുമില്ല. എനിക്ക് ഞാൻ കഴിക്കുമ്പോൾ ടേസ്റ്റ് വേണം, അത്രയേ ഉള്ളൂ. അപ്പം ഞാനിത് ഗോതമ്പ് ഇങ്ങനെ ചൂടുവെള്ളത്തിലൊന്നുമല്ല കേട്ടോ, സാധാ പച്ചവെള്ളത്തിലാണ് കുഴച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ശനിയാഴ്ച ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പോകാനുണ്ട് കേട്ടോ. ഏകദേശം ഇങ്ങനത്തെയൊക്കെ രീതിയിൽ ഫോളോ ചെയ്തിട്ട് എത്രത്തോളം കുറഞ്ഞു എന്നുള്ളത് നോക്കണം. കുറഞ്ഞില്ലെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. അപ്പം അതൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെ എനിക്ക് ഉണ്ടാക്കാനുള്ള പരുവത്തിൽ ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി സോഫ്റ്റും അതുപോലെ തന്നെ നമ്മൾ സാധാ അരീൻ്റെ പുട്ട് ഉപയോഗിക്കും പോലെ ആവണമെങ്കിൽ ഇങ്ങനെ ഒരു പരുവാകുമ്പം ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് അടിക്കും കൂടി ചെയ്തിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഞാൻ ഡയറക്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അങ്ങനെ എൻ്റെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പം അത്ര ലുക്കില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, കഴിക്കാനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. കുറച്ച് തേങ്ങ കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു കഷ്ണേ ഞാൻ ഇപ്പോൾ എടുക്കുള്ളൂ കേട്ടോ. പിന്നെ ഒരു കഷ്ണം നമുക്ക് വിശക്കുന്ന സമയത്ത് കഴിക്കാന്നുള്ള രീതിയിലാണ്. രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഹെവി ആയിട്ടല്ല, ലൈറ്റായിട്ട് കുറച്ച് കുറച്ച് കഴിക്കുക എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം ഇന്ന് പുട്ടും കടലക്കറിയാണ്. എനിക്ക് ഈ പുട്ട് നന്നായിട്ട് ഈ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത് ഞാൻ പുട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എനിക്കെന്തോ പുട്ട് അധികം മടുക്കുന്നില്ല. ചപ്പാത്തി ദോശ എന്നുള്ളത് പെട്ടെന്ന് മടുക്കെങ്കിലും അതുകൊണ്ട് അധികം ഉണ്ടാക്കുന്നത് ഈ പുട്ട് തന്നെയാണ് കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് നടക്കുക തന്നെയാണ്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നടക്കുക എന്നുള്ളത് കുറേ മുന്നേ ആയിട്ട് ഫോളോ ചെയ്യുന്നൊരു സംഭവം കേട്ടോ. ഷുഗർ വരുന്നതിന് മുന്നേ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് നടക്കും കേട്ടോ. അരമണിക്കൂറൊന്നും നടക്കില്ല, പത്ത് മിനിറ്റ് നടക്കും. ഈ പ്രഗ്നൻസി ടൈമിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടെന്നുള്ളത് ഭയങ്കര ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ, ഏത് ഫുഡ് കഴിച്ച് കഴിഞ്ഞാലും ഒരു അഞ്ച് പത്ത് മിനിറ്റ് നടന്നിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കുറയും കേട്ടോ. എനിക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെട്ടുള്ള ഒരു സംഭവമാണ്. ഈ സമയത്തുള്ള രാവിലത്തെ വെയിലും ഞാനൊന്ന് കൊള്ളും, വിറ്റാമിൻ ഡിയും ഒക്കെ ഒന്ന് വന്നോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് നേരം അങ്ങനെ നടന്ന് പിന്നെയും വന്നിരുന്ന് ഒന്ന് റെസ്റ്റ് ചെയ്യാണ്, ആ നടന്ന ഒരു കാര്യത്തിൻ്റെ എഫക്റ്റ് ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. പിന്നെ നേരെ മരുന്ന് കുടിക്കുകയാണ്. അയൺ ടാബ്ലറ്റ് രാവിലെ കുടിക്കാനുണ്ട്, അപ്പം അത് കുടിക്കുകയാണ്. ഈ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഓരോ വീക്ക് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഓരോ മാസം കഴിയുമ്പോൾ ഒക്കെ ഓരോരോ പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു സംഭവമാണ് ഈ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് മരുന്നൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഒരു എന്തോ ഒരു തലചുറ്റൽ പോലെ അങ്ങനെയൊക്കെ ഒരു സംഭവമാണ്, ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഫോണൊക്കെ നോക്കി ഏട്ടനോട് സംസാരിച്ച് അങ്ങനെയൊക്കെ ടൈം പോയിട്ടോ. പിന്നെ അമ്മ നാരങ്ങ വെള്ളം കൊണ്ടു തന്നു. ചൂടുവെള്ളത്തിൽ നാരങ്ങ കലക്കിയതാണ് കേട്ടോ. ഉപ്പിട്ടിട്ട്, കുറച്ച് ഉപ്പിട്ടിട്ട് അത് കുടിക്കുമ്പം കുറച്ചൊരു ക്ഷീണത്തിനും തലയ്ക്കൊക്കെ ഒരു വെളിവൊക്കെ ഒരു ഫീല് വരും കേട്ടോ. ഒരു എട്ട് മണീൻ്റെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഞാൻ നാരങ്ങ വെള്ളം കേട്ടോ ഒരു പത്ത് മണിയൊക്കെ ആയ സമയത്ത് കുടിച്ചത്. പിന്നെ ഞാൻ നേരെ കുളിക്കാൻ പോവുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ നീലഭൃങ്ങാതിയാട്ടോ ഞാൻ ഇപ്പോൾ തേക്കുന്നത്. അപ്പോൾ നീലഭൃങ്ങാതി തേച്ച് ഞാൻ കുളിക്കാൻ പോവുകയാണ്. കാരണം ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ബെഡിനെ മാടി മാടി വിളിച്ചെന്ന് വരും, പിന്നെ അതിൽ ഞാനങ്ങ് ഓഫായി കിടന്നും പോവും. അതുകൊണ്ട് വേഗം പോയിട്ട് കുളിക്കാൻ പോയി. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കുളി കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും കണ്ണെഴുതണം, പൊട്ട് തൊടണം, അതാണ് മെയിനായിട്ടുള്ളൊരു മേക്കപ്പ് കേട്ടോ. ഇപ്പം പൗഡർ അധികം ഉപയോഗിക്കാറില്ല, കാരണം മുഖത്ത് നല്ല കുരുക്കളായതുകൊണ്ട് പൗഡറൊക്കെ ഞാനിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. കുളി കഴിഞ്ഞ് വന്നപ്പം നന്നായിട്ട് വിശക്കുന്നുണ്ട്. അമ്മേനോട് ഫ്രിഡ്ജിൽ നിന്ന് നാരങ്ങ എടുത്ത് വെക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തണുപ്പ് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെടുത്ത് കഴിക്കുകയാണ്. ഫ്രൂട്ട്സിലെ ഇപ്പം എനിക്ക് കഴിക്കാൻ പറ്റുന്നത് നാരങ്ങയും പേരക്ക ഒന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൈസൂർ പഴം, അതാണ് പിന്നെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ആപ്പിൾ കഴിക്കാം, പച്ച, അധികം മധുരമില്ലാത്ത ടൈപ്പുള്ള. അപ്പം അതൊക്കെയാണ് ഇപ്പം കഴിക്കാൻ പറ്റുന്ന ഐറ്റം. അതുകൊണ്ട് ഡെയിലി ഒരു നാരങ്ങ ഞാൻ കഴിക്കാറുണ്ട്. പിന്നെ ഒരു ചെറിയ പഴം ഇതിൻ്റെ ഇടയിൽ ഞാൻ കഴിക്കും കേട്ടോ. അടുപ്പിച്ചല്ല, നമുക്ക് ബ്രേക്കിന് വിശപ്പ് തോന്നുന്ന സമയത്ത് മാത്രമായിട്ട്. അങ്ങനെ നാരങ്ങയൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുത്ത പണി ഏറ്റെടുത്തിട്ടുണ്ട്. ഉപ്പേരി അരിയലാണ് കേട്ടോ. ഉപ്പേരിക്ക് പയറാണ്. പയർ ജസ്റ്റ് കട്ടിംഗ് ബോർഡൊന്നും വെച്ചിട്ടല്ല കേട്ടോ അരിയുന്നത്, കൈ കൊണ്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കും. ഇങ്ങനെ അരിയുമ്പോഴും കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് എണീറ്റ് നടക്കും കേട്ടോ. കാരണം ഒരുപാട് നേരം ഇരിക്കുക, ഒരുപാട് നേരം നിർത്താതെ നടക്കുക, ഇതൊക്കെ ചെയ്യുമ്പം ബുദ്ധിമുട്ടാണ്.
കാലിൽ ഏകദേശം ഈ ഒരു ടൈം ആയപ്പോൾ തന്നെ എനിക്ക് നീര് വന്നിട്ടുണ്ട്. അതായത് രാവിലെ നടന്നതും പുട്ടുണ്ടാക്കാൻ വേണ്ടി നിന്നതും അതുപോലെ കുളിക്കാൻ നിന്നതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തപ്പോഴൊക്കെ തന്നെ കാലിൽ അത്യാവശ്യം നീര് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒക്കെ ടോപ്പ് എഫക്റ്റ് വരുന്നത് രാത്രിയാണ് കേട്ടോ. രാത്രി കാലെല്ലാം കൂടി ചെറുതായിട്ട് പെയിൻ അടിക്കും. ഇപ്പോഴൊന്നും പെയിൻ ഇല്ല, ജസ്റ്റ് നീര് വെക്കുന്ന രീതിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. രാത്രിയാവുമ്പോഴാണ് ഒരു പെയിനും ഒരു ചൊറിച്ചിലും ഒക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങും. രാത്രി കിടക്കുമ്പോൾ അമ്മേൻ്റെ വക നല്ലൊരു മസാജിങ് കിട്ടിയിട്ടാട്ടോ പിന്നുള്ള ഉറക്കം. മസാജിങ് ഉണ്ടെങ്കിലാണ് രാവിലെ ആകുമ്പോഴത്തേക്ക് ഒന്ന് കാലൊക്കെ ഒന്ന് റെഡി ആവുന്നത് കേട്ടോ. ഈ ഉപ്പേരി അരിയലോടുകൂടി ഈ ഒരു മിനി വ്ലോഗ് അവസാനിപ്പിക്കാമെന്നായിരുന്നു കേട്ടോ വിചാരിച്ചത്. അതിൻ്റെ ഇടയിലാണ് അമ്മമ്മ കുറച്ച് പച്ചമുളക് പറിച്ചു തരാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടി ഒന്ന് എടുത്തതിന് ശേഷം നമ്മുടെ ഈ കുട്ടി വ്ലോഗ് ഒന്ന് അവസാനിപ്പിക്കാമെന്ന്. അപ്പം അത് ഞാനൊന്ന് പറിക്കുന്നത് കൂടി കാണിച്ചു തന്നതിന് ശേഷം നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ day in my life videos ഇനിയും അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഓരോ കമൻറ്റും ഇനിയും വീഡിയോസ് ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷനാണ് കേട്ടോ കിട്ടുന്നത്. പക്ഷേ കമൻറ്റുകളൊന്നും കാണാറില്ല, എന്നാലും ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. എൻ്റെ ഒരു ഹാപ്പിനെസ്സിനും അതുപോലെ തന്നെ എന്നെ ഒന്ന് എൻഗേജ് ആക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇഷ്ടമുള്ളവർ കാണുക, ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്യുക. അങ്ങനെ അമ്മേൻ്റെ ഈ കുട്ടിമുളക് കൃഷിയിൽ നിന്ന് ഞാൻ കുറച്ച് മുളക് പറിച്ചെടുത്തിട്ടുണ്ട്. ഇതോടുകൂടി ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.